നമ്മുടെ കാട്ടിക്കുളത്ത് ക്യൂടെക്കിന്റെ പുതിയ ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്തതിന്റെ ഭാഗമായിട്ട് അടിപൊളി ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഓഫർ ക്യൂടെക്കിന്റെ എല്ലാ ബ്രാഞ്ചിലും കിട്ടും. ഈ ഓഫർ ഈ മാസം മുപ്പത്തൊന്ന് വരെ മാത്രം. അപ്പൊ ആരും മിസ്സാക്കണ്ട.
ആയിരത്തി ഇരുന്നൂറ് രൂപ വരുന്ന നെക്ക് ബാൻഡ്, അതും മൂന്ന് മാസം വാറണ്ടിയിൽ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ എയർപോഡ് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
നൂറ്റി നാൽപ്പത്തൊമ്പതിന്റെ പോളി എച്ച് എഫ് വെറും ഇരുപത്തൊമ്പത് റുപ്യക്ക്.
റെഡ്മി, റിയൽമി ബഡ്സ്, അതും വൺ ഇയർ വാറണ്ടിയിൽ ഒ ജി ബഡ്സുകൾ, അതും ക്യൂടെക്കിൽ ലഭ്യമാണ്. ഇതേപോലെയുള്ള ഓവർ ഹെഡ് ഹെഡ്ഫോണും ക്യൂടെക്കിൽ ലഭ്യമാണ്. അതേപോലെ മുപ്പത്തിരണ്ട് ഇഞ്ച്, നാൽപ്പത്തി മൂന്ന് ഇഞ്ച്, അമ്പത്തഞ്ച് ഇഞ്ച്, അതായത് ഏത് ഇഞ്ച് വേണമെങ്കിലും ക്യൂടെക്കിൽ ലഭ്യമാണ്. കമ്പനികളാണെങ്കിൽ ഹൈസൻസ് ഉണ്ട്, ഷവോമി ഉണ്ട്, എം ആർ ഉണ്ട്, ടി വി ഉണ്ട്. ഏത് കമ്പനി വേണമെങ്കിലും ക്യൂടെക്കിൽ ലഭ്യമാണ്. ആ ടി വിക്കാണെങ്കിൽ ഏഴ് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിംഗ് റേറ്റ് ആണ്. അത് മൂന്ന് വർഷം വാറണ്ടിയിൽ നോ കോസ്റ്റ് ഇ എം ഐയിൽ ലഭ്യമാണ്. അതിൽ ബജാജ് ഫിനാൻസ് ഉണ്ട്, ടി വി എസ് ഫിനാൻസ്, ഒരുവിധം ഫിനാൻസ് ഒക്കെ ഉണ്ട്.
എല്ലാവിധ ബ്രാൻഡ് സ്മാർട്ട് ഫോണുകളും നോ കോസ്റ്റ് ഇ എം ഐയിൽ നമ്മളുടെ ലഭ്യമാണ്. അതുപോലെ എല്ലാ ഫോണിന്റെയും ഡെമോസ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ട് തന്നെ ഫോൺ പർച്ചേസ് ചെയ്യാവുന്നതാണ്.
അപ്പൊ മറക്കണ്ട, ഈ ഓഫർ ഈ മാസം മുപ്പത്തൊന്ന് വരെയുള്ളൂ. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോ. Okay, bye.